ഇതേ അങ്ങോട്ട് നോക്കിയേ, അമ്പൂക്കാന്റെ തൊലിക്കെട്ടി അപാരം തന്നെ. വല്ലാത്ത ജാതി മനുഷ്യനാ. ഇത്രയും നേരം ആ കൂടെ ഇരിക്കുന്ന മനുഷ്യനെ നാട്ടിലെ മാപ്രകളുടെ കോലുകൾക്കും ക്യാമറകൾക്കും മുന്നിലും ആക്ഷേപങ്ങൾ ചൊരിഞ്ഞതിന് ശേഷം അടുത്തു പോയിരുന്ന് സദ്യ ഉണ്ണുന്ന ആ വിശാല മനസ്കത നിങ്ങളൊന്ന് കാണണം. ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ ഇന്നലെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആ ഡയലോഗ് ഓർമ്മയില്ലേ?
ആര്യാടൻ ഷോ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും?
ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും.
ഏത് ചെകുത്താൻ? ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ മറുപടി ചെകുത്താനെന്ന്. അങ്ങനെ ചെകുത്താനെന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഒരാൾ, ആ വ്യക്തിയുടെ സ്ഥാനാർത്ഥിത്വത്തെ പരസ്യമായി എതിർത്തുകൊണ്ട് നടക്കുന്ന ആൾ, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞാൻ അവിടെ മത്സരിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് വിവരം കൊടുത്തിട്ടിരിക്കുന്ന ആൾ, കാളികാവിലെ ഒരു കല്യാണ ചടങ്ങിൽ ചെന്നപ്പോൾ കുറച്ച് ക്യാമറകൾ അവിടെ സൈഡിൽ നിൽക്കുകയാണ്. ആ അഭിനയം അങ്ങ് നോക്കിയേ, ക്യാമറകൾക്ക് മുന്നിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ്. അമ്പൂക്ക കരുതുന്നുണ്ട് കൂടെ നടക്കുന്ന കുഴിമന്തികളെ പോലെയാണ് ഈ നാട്ടിലുള്ള ബാക്കിയുള്ള മനുഷ്യരെന്ന്. അവർക്ക് കണ്ണും കാതും ഇല്ലത്രേ. ഇങ്ങനെയുള്ള ചെകുത്താൻ ഡയലോഗ് അടിച്ച വ്യക്തിയോട് ചെന്നിരുന്ന് യാതൊരു മാനസിക സങ്കോചവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തൊരു കപടനാണ് അയാൾ. ഒരു വ്യക്തിക്ക് മറ്റൊരാളോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ വ്യക്തിയെ കണ്ടാൽ ആർക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈർഷ്യ ഉണ്ടാകാതിരിക്കുക? പക്ഷെ നമ്മുടെ നാട്ടിലെ കുറെ ക്യാമറകൾക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ അഭിനയിക്കുമ്പോൾ നമുക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആ വിഷയത്തിൽ മാത്രം പ്രശ്നമാണ്, അതുകൊണ്ട് എന്നെ ചെകുത്താനെന്നൊക്കെ പരസ്യമായിട്ട് വിളിച്ചാലും ഞങ്ങൾ ബെടാ ദോസ്താണെന്ന് കാണിക്കാനുള്ള പരിശ്രമം. ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും ഒളിഞ്ഞ് ക്യാമറയിലൂടെ കൂടി നോക്കുന്നുണ്ട്. ഷൂട്ട് തകൃതിയാണല്ലോ. ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുന്നതെന്ന് കാണണേ. അതായത് ഒരു വ്യക്തിയോട് വിയോജിപ്പുണ്ടെങ്കിൽ, അയാളെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ കാണുമ്പോൾ അയാളുടെ തൊട്ടടുത്ത് ചെന്നിരുന്ന് ആഹാരം കഴിക്കുക, അത് ക്യാമറയിൽ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക, പുറത്തിറങ്ങി വീണ്ടും അയാളെ തള്ളക്കി വിളിക്കുക. ബഹുരസമാണ് അമ്പൂക്കയുടെ ജീവിതം. ഇമ്മാതിരി സ്വഭാവം കൊണ്ട് നടക്കുന്ന സൽസ്വഭാവിയായിട്ടുള്ള മനുഷ്യൻ നേരത്തെ പറഞ്ഞൊരു വാചകം, ഇനി പടച്ചോനെ കൊണ്ടുവന്ന് നിർത്തിയാൽ പോലും നിലമ്പൂരിൽ ഞാൻ വിചാരിക്കുന്ന ആളെ ജയിക്കൂ എന്ന് പറയുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു കോൺഫിഡൻസ് നോക്കൂ. പടച്ചോനെക്കാളും വലിയ ആളാണ്, തൊട്ടടുത്തിരിക്കുന്ന ചെകുത്താനെയൊന്നും ആക്കിയാൽ ഇവിടെ ജയിപ്പിക്കാൻ പറ്റില്ല, ഞാനെന്തോ നിലമ്പൂരിൻ്റെ സ്വന്തം മാൻഡ്രേക്കാണ്, എനിക്ക് മാത്രമേ ഇവിടെ ഹോൾഡുള്ളൂ എന്ന് കരുതുകയാണ്. പണ്ട് പി സി ജോർജും ഇതുപോലെ തന്നെയായിരുന്നു. പൂഞ്ഞാറിൽ തോറ്റു തുന്നം പാടുന്നത് വരെ പൂഞ്ഞാറുകാർ എൻ്റെ ഒപ്പമാണെന്ന് കരുതിയിരുന്ന ഒരു കാലം, അതിനെ വീട്ടിലിരുത്തി ജനം മറുപടി കൊടുത്തു. അതുപോലെ ഈ ഫോട്ടോഷൂട്ട് ഉളുപ്പില്ലായ്മകൾ കാണിക്കുന്നവരെ തോൽപ്പിച്ച് വീട്ടിയിരുത്തേണ്ടതാണ് നാട്ടുകാർ ചെയ്യേണ്ട കാര്യം. ഇതുപോലുള്ള കീരിയും പാമ്പുമായി മാനസികമായി ഇരിക്കുകയും ക്യാമറകൾക്ക് മുന്നിൽ വലിയ സൗഹാർദ്ദം അഭിനയിക്കുകയും ചെയ്യുന്ന മനുഷ്യർ നയിക്കാൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്യാമറകൾക്ക് മുന്നിൽ മാത്രമാണ് സൽസ്വഭാവികൾ. അതങ്ങോട്ട് ഓഫാക്കി കഴിഞ്ഞാൽ ഇത്രയും ഗജഫ്രോഡുകൾ ഈ ഭൂമുഖത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.